Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി അളകാപുരിയിലെ സകല കഥകളും അമ്മയോട് പറഞ്ഞു കേട്ടോ. ഇതെല്ലാം കേട്ട് അമ്മ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥകളെ പറ്റിയും ജാനകി പറയുക, എല്ലാം മാറും അമ്മേ, പഴയ അതുപോലെ തന്നെ അളകാപുരി നല്ലൊരിതാവൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഇത് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സേനൻ ആളൊഴിഞ്ഞൊരു വീട്ടിലേക്ക് വരിക. അപ്പോൾ തമ്പിയെ വിളിക്കുക, എടോ തമ്പി, താനെന്താടോ ഈ അകത്ത് കയറിയിരുന്ന് വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. താനെന്താ പുറത്തോട്ട് വരാത്തേന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാനിവിടെ എന്നെ ഇവിടെ കെട്ടിയിട്ടേക്കോ, താനിങ്ങ് കയറി പോരെ, ഞാൻ അകത്തുണ്ടെന്ന് പറഞ്ഞ് ഈ തമ്പിയുടെ സ്വരത്തിൽ സംസാരിക്കുന്ന ഈ ഒരു നേരത്തിന് ഇയാളാണെങ്കിൽ ആ വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും പുറകിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇയാളുടെ മുഖം അങ്ങ് മൂടി ഒരു തുണി വെച്ച്, ആരാടാ എന്താടാ കാണിക്കുന്നത്, ഞാൻ സേനനാടാ, എന്നെ നിനക്കൊന്നും അറിയില്ലടാ, നിന്നെയൊന്നും ഞാൻ വെച്ചേക്കില്ലടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇവൻ്റെ നെഞ്ചു നോക്കി ഒരു ഒറ്റ ചവിട്ടും കിട്ടി. വേറെ ആരും ആയിരുന്നില്ല, അത് നമ്മുടെ അമലായിരുന്നു. അങ്ങനെ അമലും അബിയും കൂടെ ഒപ്പിച്ച പണിയായത്. അങ്ങനെ ദേ സോറി അമലും സക്കീർ ഭായും കൂടെ ഒപ്പിച്ച പണിയാത്. അവർ രണ്ടുപേരും കൂടെ സേനനെ അതിനകത്തിട്ട് അടിച്ച് ചവിട്ടി കൂട്ടി നേരപ്പാക്കി മുഖം മൂടി അയാളെ ഇനി ഒന്നിനും കൊള്ളത്തില്ലാത്ത പോലെ ആക്കി. അപ്പം നീ ആരാടാ എന്താടാന്നൊക്കെ ചോദിക്കുമ്പം അപ്പോൾ നമ്മുടെ സക്കീർ ഭായ് സൂര്യനാരായണൻ തന്നെയാടാ ഞാൻ, എൻ്റെ ശബ്ദം കേട്ടിട്ട് നിനക്ക് മനസ്സിലായില്ല അല്ലോടാന്നൊക്കെ സക്കീർ ഭായ് ചോദിക്കാം. അപ്പോൾ മരിച്ചുപോയ സൂര്യനാരായണന്റെ പേരും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വന്നേക്കുവാണോടാ നീ നീ സേനൻ ചോദിച്ചു. അപ്പോൾ നീ തമ്പിയോട് ചോദിച്ചു നോക്കടാ, ഞാൻ മരിച്ചിട്ട് എത്ര തവണയാണ് തമ്പിയുടെ മുന്നിൽ വന്നു എന്നുള്ളത്, അവൻ നിന്നോടൊന്നും പറഞ്ഞില്ലേടാന്നൊക്കെ നമ്മുടെ സക്കീർ ഭായ് ചോദിക്കുന്നു. അപ്പൊ കെട്ടഴിച്ച് വിടറാ, എൻ്റെ മകന്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയത് നീയാണോ അതോ തമ്പിയാണോ പറയടാന്ന് പറഞ്ഞ് നമ്മുടെ സക്കീർ ഭായ് ചോദിക്കുമ്പോഴോ ഫ്രണ്ടിൽ നിന്ന് അടിവയറ് നോക്കി താങ്ങ് വെച്ച് കൊടുത്തോണ്ടിരിക്കുക അമല്. അങ്ങനെ അമലിന്റെ ഇടിയിൽ അവൻ അയ്യോ അയ്യോ എന്നും പറഞ്ഞ് കിടന്ന് കാറുന്നു. അങ്ങനെ സക്കീർ ഭായ് പിടിച്ചു വെച്ചങ്ങ് കൊടുത്തു. അവനെ ചവിട്ടി കൂട്ടി അവൻ്റെ സകലതും പുറത്ത് ചാടിക്കുന്ന രീതിയിലാക്കി അമല്. പറയടാന്ന് പറഞ്ഞുകൊണ്ട് സക്കീർ ഭായ് പറഞ്ഞു, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ മകൻ്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയത് നീയോ അതോ തമ്പിയോ പറയടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഇയാൾക്കാണെങ്കിൽ കാണത്തില്ലല്ലോ, ഇയാളാണെങ്കിൽ അവിടെ കിടന്ന് ശ്വാസം മുട്ടാൻ തുടങ്ങി. അമലാണെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് കൊടുത്തോണ്ടേയിരിക്കും, ഇവൻ പറയുന്നത് വരെ അമല് തൊഴി കൊടുക്കും, അത് ഉറപ്പാ. അവൻ ഇടിച്ചിടിച്ചിടിച്ച് ലാസ്റ്റ് അവനെ ഏക്കാൻ മേലാതാക്കി. അപ്പോൾ നിങ്ങളുടെ അവളെ കൊല്ലാൻ ശ്രമിച്ചത് തമ്പിയാ, ഞാൻ വേണ്ടുന്ന സഹായം ചെയ്തു കൊടുത്തത് മാത്രമേ ഉള്ളൂ എന്നും ഇയാൾ പറയും. ഇടി കൊണ്ട് മടുത്തു കഴിഞ്ഞപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അമലിൻ്റെ രക്തം മൊത്തത്തിൽ തിളച്ചു വന്നു. പിന്നെ അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുമായിരുന്നു നമ്മുടെ അമല്. അതുപോലെ തന്നെ സക്കീർ ഭായും. പിന്നെ ഇനി അവൻ സേനനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഇടിച്ചിടിച്ചിടിച്ച് അവനെ കൊല്ലാക്കല കൊന്നിട്ട് ഇവരവിടെ നിന്ന് ഇറങ്ങി ഓടി. അങ്ങനെ ഓടി ഇവരൊരു സ്ഥലത്ത് ഒളിച്ചിരിക്കുക, അവൻ കാണരുതല്ലോ അതിന് വേണ്ടിയിട്ട്. എന്തായാലും അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി നമ്മുടെ അമൽ നേരെ അളകാപുരിയിലേക്ക് എത്തി. അപർണ അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ടെൻഷൻ അടിച്ച് തെക്കു വടക്ക് നടക്കുക. അപ്പോഴാണ് അമൽ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അമലിനെ കണ്ടപ്പോഴത്തേക്കും അവള് സ്റ്റക്കായി. മോൾ അച്ഛനോടൊന്ന് പറയണം, കൂടെ നിർത്തുന്നവരെ വിശ്വസിക്കാൻ കൊള്ളുന്നവരാകണമെന്ന്, അല്ലെങ്കിൽ പണിയൊക്കെ എരന്ന് വാങ്ങേണ്ടി വരുമെന്ന്. നീ എന്തിനാ എപ്പോഴും എൻ്റെ അച്ഛനെ വിടാതെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതെന്ന് അപർണ അന്നേരം ചോദിച്ചു.
നിന്റെ ഏട്ടത്തിയെ മാന്താൻ പോയത് നിന്റെ അച്ഛനല്ല. പോലീസ് തലകുത്തി നിന്ന് അന്വേഷിച്ചിട്ടും ഒരു കറുത്ത തമിഴ് തമിഴ്നാട് വാനിനെ പറ്റി അല്ലാതെ ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നൊക്കെ അപർണ എന്ന് പറയാം. എൻ്റെ അച്ഛന് തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ജാനകി ജാനകിയുടെ കാറിന് പിന്നാലെ കുത്തേണ്ട യാതൊരു ആവശ്യവും ഇല്ലെന്നൊക്കെ പറഞ്ഞു. പടനിലത്ത് തമ്പി ഒരാളെ തീർക്കണമെന്ന് വിചാരിച്ചാൽ തീർത്തിരിക്കുമെന്നും തമ്പി പറയുക. അച്ഛനെ നാണം കെടുത്താതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാന്നൊക്കെ അപർണ അമലിനോട് പറയുമ്പോ സേനൻ പറഞ്ഞ് നടക്കുന്നത് എന്നിട്ട് അങ്ങനെ അല്ലല്ലോ, അച്ഛൻ മോളോട് അതൊന്നും പറഞ്ഞില്ലേ എന്ന് അമല് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവക്ക് കലിപ്പ് കയറി, ഭയങ്കര കലിപ്പിൽ നോക്കുക. നിന്റെ അച്ഛന്റെ വലം കൈയല്ലേ സേനൻ, അയാള് ക്ലബിന്റെ പരിസരത്ത് വെച്ച് ആക്സിഡന്റിനെ പറ്റി ആരോടോ പറയുന്നത് ചിലരൊക്കെ കേട്ടായിരുന്നു എന്ന് അമല് പറയാം. അയാൾ എന്തു പറഞ്ഞെന്നാ തെളിച്ചു പറഞ്ഞി. തമ്പിക്ക് വേണ്ടിയാണ് അയാൾ ഇടപെട്ട് ഒരു വണ്ടി ഇവിടെ എത്തിച്ചു കൊടുത്തതെന്നും അത് വെച്ചാണ് ജാനിയടുത്തെ കൊല്ലാൻ ശ്രമിച്ചതെന്നും മദ്യപിച്ച് വെളിവില്ലാതെ കാർ പാർക്കിങ്ങിൽ വെച്ച് അയാൾ പറയുന്നത് കേട്ട് കാറിലിരുന്നവരൊക്കെ പറഞ്ഞെന്ന് പറയുമ്പോൾ ഉം കൊള്ളാം കൊള്ളാം, പുതിയ കെട്ടുകഥകളൊക്കെ ആയിട്ട് നീ വാ, സേനൻ ആരാണെന്ന് നിനക്കറിയില്ല എന്ന് പറയുമ്പം പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് അമല് നിൽക്കുക. അന്നേരം അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാ, അയാളിത് അറിഞ്ഞാലേ നിന്നെ പൊക്കിയെടുത്ത് അകത്തിടുമെന്ന് ഉറപ്പാണെന്ന് പറഞ്ഞു. അമലിന് അയാളെ ഞൊട്ടും ഞൊട്ടും എന്നും പറഞ്ഞു ഇങ്ങനെ കാണിച്ചു കൊടുക്കണു. ഈ അമ അപർണയുടെ മുന്നിൽ നമ്മുടെ അമല് നന്നായിട്ടൊന്ന് സംസാരിക്കാം. തമ്പിക്ക് വേണ്ടി അങ്ങനെ ചെയ്തു പോയതിൽ കുറ്റബോധമുണ്ട് എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്. നിന്റെ അച്ഛനുമായി ഒരിടപാടിനും ഇനി അയാൾ കൂട്ടു നിൽക്കില്ലെന്നാണ് ഞാൻ അറിഞ്ഞതെന്ന് പറയുമ്പോൾ പച്ചക്കള്ളമാണെന്ന് പറഞ്ഞു. കോടതി കേസ് പരിഗണിച്ചാൽ അയാളുടെ തൊപ്പിയെ തെറിക്കാൻ പോകുന്നത് അയാൾക്ക് അച്ഛനോടുള്ള അടുപ്പം വെച്ച് അയാളെയും കേസിൽ കുടുക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഓ അപ്പൊ അതാണല്ലേ കാര്യം, നീ എന്തൊക്കെ പറഞ്ഞ് സമാധാനിച്ചാലും കേസിനു മുന്നേ ജാനിയടുത്തിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് നിന്റെ അച്ഛനാണെന്ന് തെളിഞ്ഞിരിക്കും. ഏ അപ്പോ കേസ് രണ്ടായി കേട്ടോ എന്ന് പറഞ്ഞു അമല്. അപ്പൊ നിർത്തടാ എന്നും പറഞ്ഞു അമ്മ അപർണ. എടാ നീ തെളിവെടുക്കാനല്ലേ വന്നിരിക്കുന്നത്, ചെയ്യാത്ത തെറ്റിന് നിനക്ക് എൻ്റെ അച്ഛനെ പ്രതിയാക്കണം, നിന്റെ മോഹം അത് മനസ്സിലിരിക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞു അപർണ. പലരും പറഞ്ഞ് ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴേ നിന്റെ അച്ഛൻ സേനന്റെ ഈ വെളിപ്പെടുത്തലുകളൊക്കെ അറിഞ്ഞു കാണുമെന്ന് ചോദിച്ചു. നീയേ നിന്റെ അച്ഛനെ വിളിച്ച് ചോദിച്ചു നോക്കാനും പറഞ്ഞു. നിന്റെ വാക്ക് കേട്ട് ഞാൻ എന്തിനാടാ എൻ്റെ അച്ഛനെ വിളിക്കുന്നേ, അച്ഛനതിൽ പങ്കുണ്ടെങ്കിൽ മാത്രം ഞാൻ പേടിച്ചാ പോരെ എന്നൊക്കെ ഇവള് ചോദിക്കുമ്പോ ഹും എന്ന് പറഞ്ഞ അമല് ചിരിക്കുക. നീ എൻ്റെ അച്ഛൻ്റെ പിന്നാലെ നടക്കാതെ ജാനകിയുടെ പഴയ കാമുകനെ തേടി പോകാൻ നോക്കാൻ പറഞ്ഞു. പ്രതി ആരാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്നും പിന്നെ നകുലനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അവനാണ് നിന്റെ ഏട്ടത്തി അമ്മയോട് കണക്ക് തീർത്തിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോ അമലിങ്ങനെ ഇവളെ അടിമുടി നോക്കുക. അവളെ അയാളെ തേച്ചിട്ടാ നിന്റെ ഏട്ടനെ വലയിലാക്കിയതെന്നും പറഞ്ഞു. അമലന്നേരം ഒന്നും മിണ്ടാണ്ട് നിന്ന് കേൾക്കുക. മരമണ്ടനായ നിന്റെ ഏട്ടൻ മാത്രം ഒന്നും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവള് അമലിന്റെ വായടപ്പിക്കോ. അപ്പൊ അതെല്ലാം മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇപ്പൊ സേനന്റെ പേരും പൊക്കി പിടിച്ചിങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു.
എടാ ഞാനിതൊക്കെ പുറത്ത് കൊണ്ടുവരാൻ പോകുക, നീ നോക്കിക്കോ. അവള് കാട്ടിക്കൂട്ടിയതിനൊക്കെ ഞങ്ങൾ എന്തിനു വെറുതെ പഴി കേൾക്കണം? ജാനകി എത്തരക്കാരിയാണെന്ന് നിന്നെ ഞാൻ അറിയിച്ചു തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ അവളെ നാണം കെടുത്താതെ എനിക്കിനി മറ്റൊന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അപർണ വലിയ ഭീഷണിയുടെ സ്വരത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അമൽ എന്നിട്ട് അവിടെ നിന്ന് ഇതിനെപ്പറ്റി ആലോചിക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രജയെയും അതുപോലെ തന്നെ നകുലനെയുമാണ്. അപ്പൊ നകുലൻ വീട്ടിലേക്ക് വരുന്നു. ഇന്ദ്രജ അതിനെ കാത്തു നിൽക്കുമായിരുന്നു. അപ്പൊ നീ ഇതുവരെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു നകുലനോട് ഇന്ദ്രജ. ഞാനും ഗിരിയും നമ്മുടെ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മെയിൻ്റെനൻസ് പണിയൊക്കെ നടക്കുകയല്ലേ, കൂടെ ആള് വേണമെന്നിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ കരാറുകാരനെ വിളിച്ചപ്പോൾ നിങ്ങൾ അവിടുന്ന് പോയെന്നാണല്ലോ പറഞ്ഞതെന്ന് ഇന്ദ്രജ പറയാം. നിന്റെയും ഗിരിയുടെയും ഫോൺ ഒരേ സമയം സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ഏട്ടത്തി എന്തിനാ ഇങ്ങനെ എൻ്റെ ഫോണിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ തീർന്നു പോയത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നകുല, ദേ നിന്നെ വിശ്വസിച്ചാണ് കോടികൾ ഇറക്കുന്നത്. ഉം നീ ഈ സമയം അബ്രാമിൻ്റെയോ ജാനകിയുടെ പിന്നാലെ പോയേക്കരുത് എന്നും പറഞ്ഞു കൊടുത്തോണ്ടിങ്ങനെ ഉപദേശിക്കുക. നീ ഇവിടെ നിന്നൊന്ന് വേര് പിടിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ബിസിനസ് നല്ല രീതിയിൽ നോക്കി നടത്തണമെന്ന് പറഞ്ഞു. ജാനകിയെ മറന്നു കളയാൻ ഏട്ടത്തി എന്നോട് പറയരുത്, അത് നകുലന്റെ മരണത്തിന് തുല്യമാണെന്ന് നകുലൻ അന്നേരം ഇന്ദ്രജയോട് പറഞ്ഞു. ഞാൻ നിനക്കൊപ്പം തുള്ളുകയാണെന്നാണ് നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ പറയുന്നതെന്നും ജാനകിയോടുള്ള നിന്റെ ആഗ്രഹം അവർ പരിഹാസത്തോടെയാണ് കാണുന്നതെന്ന കാര്യമൊക്കെ ഇന്ദ്രജ നകുലനോട് പറഞ്ഞു. ഒരു കുട്ടിയും കുടുംബവുമായി ജീവിക്കുന്നവളുടെ പിന്നാലെ പോകാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിച്ചു. നിന്നെ അങ്ങനെ വിടരുതെന്ന് ജഗന്നാഥൻ ഞങ്ങൾ മുന്നറിയിപ്പും തന്നെന്ന് പറഞ്ഞു. അങ്ങനെ നകുലനോട് കാര്യങ്ങളെല്ലാം പറയാം. ദേ ഇത്രയും കാലം ഞാൻ ജീവിച്ചത് എങ്ങനെയാണെന്ന് നിനക്കറിയില്ല. നിന്റെ ഏട്ടൻ്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഏട്ടത്തി മനഃപൂർവ്വം പലതും മറന്നു. ഉം പത്ത് തലയുടെ ബുദ്ധി ഒരു തലയിൽ ആവാഹിച്ചവൻ. ഉം പക്ഷേ പ്രായോഗിക ബുദ്ധി മാത്രം അവനില്ലാണ്ട് പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ നകുലൻ പറയാം. അതിന്റെ ഫലമോ അതിന്റെ ഫലം അവൻ അനുഭവിച്ചു. പക്ഷെ പിരിയില്ല എന്ന് പറഞ്ഞവർ വേർപിരിഞ്ഞു പോയില്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ഇന്ദ്രജ ചിന്തിക്കുക, ഇവൻ എന്തൊക്കെയാ പറയുന്നതെന്ന്. അപ്പൊ സീതയെ കൊടും കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ച രാമൻ തള്ളിക്കളഞ്ഞിട്ടേ കയ്യും കഴുകി ഇങ്ങ് പോന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ നകുലൻ ഇങ്ങനെ ചുമ്മാ രാമായണ കഥയൊക്കെ പറയുക. അത് അത് പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ജാനകിയെ ഉപേക്ഷിച്ച് അഭി പോകുമെന്നുള്ളതാണ്. അവിടെ എനിക്ക് കയറി പറ്റാൻ ഒരു ചാൻസ് ഉണ്ടെന്നും അതും പറഞ്ഞിട്ട് ഇവൻ കയറി പോയി. പോയവൻ പിന്നെ തിരിച്ചിറങ്ങി വന്നു. ഏട്ടത്തിയുടെ നിഗമനം അത് ശരിയായ കാര്യം തന്നെയാണ്, ജാനകിയുടെ അച്ഛൻ തമ്പി തന്നെയാണെന്നും പറഞ്ഞപ്പോൾ അത് നീ എങ്ങനെ മനസ്സിലാക്കിയെന്ന് ചോദിച്ചു. ഞാനത് മനസ്സിലാക്കിയെന്ന് മാത്രം ഏട്ടത്തി അറിഞ്ഞാൽ മതിയെന്നും സ്വന്തം മകളെ കൊന്നുകളയാൻ മനസ്സ് കാണിച്ചവനാണ് ഈ തമ്പിയെന്നും അന്ന് ജാനകിയുടെ കാറിൽ വണ്ടി ഇടിപ്പിച്ചതും ഈ തമ്പി തന്നെയാണെന്നും നകുലൻ ഇന്ദ്രജോട് പറഞ്ഞു. കൂടെ ഇരുന്നത് ആ സേനനാണെന്നും നാളെ ഒരു കാലത്ത് സത്യം പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ തന്നെ അത് ചെയ്തതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുക നമ്മുടെ ഈ നകുലൻ. സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുന്ന ചില മൃഗങ്ങളെ പറ്റി കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു മൃഗമാണ് ആ തമ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നകുലൻ അങ്ങ് കയറിപ്പോയി.
പിന്നെ അഭി തമ്പിയെ കാണാൻ ചെന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ദേ അഭി തീർത്ത് കളയുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നകുലനകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രജയാണെങ്കിൽ ഇങ്ങനെ തല പുകഞ്ഞിങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം തമ്പി പിന്നെ ആലോചിക്കുന്നത്, ഇന്നലെ രാത്രി നമ്മുടെ അഭി വന്ന് തമ്പിയെ ഭീഷണിപ്പെടുത്തിയത്, കൊന്ന് കളയുമെന്ന് പറഞ്ഞ കാര്യം, കൊന്ന് കുഴിച്ചു മൂടുന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ അതെല്ലാം ആലോചിച്ച് വെള്ളം അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം ഫോൺ എടുത്ത് സേനനെ വിളിച്ചു. സേനൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുക. ഫോൺ ഇവനെന്താ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? ഇത് കുറേ നേരമായല്ലോ, ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ തമ്പി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ തമ്പിയുടെ ഫോണിലേക്ക് ഒരു കോള് വരിക. ഹലോ, ഇത് തമ്പിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ, നിങ്ങളാരാ? സാറേ ഞാൻ സി ഐ സേനൻ സാറിൻ്റെ ഡ്രൈവറാണെന്ന് പറഞ്ഞു. ആ എടാ നീ ബിനു അല്ലേ? എടാ സേനനെ ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുവാടോ, അയാൾ ഫോൺ എടുക്കുന്നില്ലല്ലോ, അയാൾ സ്റ്റേഷനിൽ വന്നില്ലേ? അപ്പം തമ്പി സാർ വിവരമൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. സേനൻ സാറ് പോയി സാറേ എന്ന് പറഞ്ഞു. ഏ പോയോ? അയാൾ അവിടെ പോയെന്ന്? ഏ എങ്ങോട്ട് ട്രാൻസ്ഫർ മേടിച്ചു പോയി? എന്നിട്ടൊരു വാക്ക് പോലും അയാൾ എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പം സാറേ സേനൻ സാർ ആത്മഹത്യ ചെയ്ത നിലയിൽ ഒരു പഴയ ഗോഡൗണിൽ തൂങ്ങി നിൽപ്പുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും തമ്പി ഞെട്ടി. ഏ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തത്. അപ്പൊ താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? അപ്പൊ ഞാൻ സത്യം തന്നെയാ സാറേ ഈ പറയുന്നതെന്ന് പറഞ്ഞു. ബോഡി കണ്ടിട്ടാ ഞാൻ സാറിനെ വിളിച്ചതെന്ന് പറയുമ്പോൾ തമ്പി ഞെട്ടി. അങ്ങനെ ദേ കൊന്ന് കെട്ടിത്തൂക്കി നകുലൻ. ഇടി കൊടുത്തത് അമലും സക്കീർബായി ആണെങ്കിൽ കെട്ടിത്തൂക്കിയത് മിക്കവാറും നകുലനായിരിക്കും, അതിന് ഒരു മാറ്റവും ഇല്ല. അപ്പൊ പാതാളത്തിനടുത്തുള്ള ഒരാളൊഴിഞ്ഞ ഗോഡൗണിലാണ് തൂങ്ങി മരിച്ച നിലയിൽ സാർ ഉള്ളതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തമ്പിയുടെ വലം കൈയാ പോയത്. കാറ് ഗോഡൗണിന്റെ മുന്നിലും കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് വല്ലാണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവിടെ ആളും പോലീസൊക്കെ കൂടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഈശ്വരാന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇതമ്മ ആത്മഹത്യ ചെയ്തതല്ല, അവനെ കൊന്ന് കെട്ടി തൂക്കിയതാണെന്ന് മനസ്സിലാക്കി തമ്പി അവിടെ നിൽക്കും. അഭി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ തമ്പിക്ക് മനസ്സിലായി അഭിയാണ് കെട്ടി തൂക്കിയതെന്നുള്ളത്. പക്ഷെ നകുലനും ഗിരി അവിടെ വന്നിരിക്കുന്നതോ പോയതൊന്നും ആർക്കും അറിയില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ജാനകി അമ്മ, അവർ രണ്ടുപേരും അങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നപ്പോഴത്തേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. ജാനകിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഉറങ്ങുമ്പോഴും അമ്മ എനിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കണം, എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞു. അമ്മ സംസാരം നിർത്തി പോകുമെന്ന് എൻ്റെ പേടിയെന്നൊക്കെ ജാനകി പറയാം. അമ്മയെ കൊണ്ട് നീ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ ജാനകി എന്ന് പറയുമ്പോഴാണ് ജാനകി ഇതൊക്കെ പറയുന്നത്. അമ്മ എൻ്റെ മോൾക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാമെന്നും മോള് ശബ്ദിക്കാതെ കേട്ട് കിടന്നാൽ മാത്രം മതിയെന്നും പറയുക കേട്ടോ. അപ്പം ഞാനീ അനുഭവിക്കുന്നതൊക്കെ സ്വപ്നത്തിലാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോകുമെന്നൊക്കെ ഇങ്ങനെ ജാനകി അന്നേരം പറഞ്ഞു. ഇത് തന്നെയാണ് എപ്പോഴും മോള് പറയുന്നതെന്ന് അമ്മ അബിയോട് പറയുമ്പം കേസിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ ജാനകിയോട് പറഞ്ഞു എന്ന് ചോദിച്ചു.
അമ്മയോട് ജാനകി പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കേട്ടിട്ട് മറുപടിയൊന്നും അമ്മ പറഞ്ഞില്ലെന്ന് ജാനകി പറയും. അപ്പോൾ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുക, എനിക്ക് അതിനോടൊട്ടും താല്പര്യം തോന്നുന്നില്ല എന്ന് അമ്മ ജാനകിയോട് പറഞ്ഞു. അപ്പോൾ അഭി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. തമ്പി ഇപ്പോൾ അടുത്ത ബന്ധുവായി കഴിഞ്ഞു, ഇനി തമ്പി അങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുവാണ്. ദേ നിങ്ങൾക്ക് തമ്പിയെ വെറുതെ വിട്ടൂടെ എന്നൊക്കെ ചോദിച്ച അമ്മ ഇങ്ങനെ ജാനകിയോട് ചോദിക്കുമ്പം അമ്മ പറയുന്നതൊന്നും അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ലെന്നും തൻ്റെ അമ്മ അനുഭവിച്ചതും താൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറയുവാണ് നമ്മുടെ ജാനകി. അപ്പം അമ്മയുടെ ജീവിതത്തിന് പകരമായി അവരുടെ ജീവിതം എൻ്റെ മോള് കുരുതി കൊടുക്കരുത് എന്ന കാര്യം അമ്മ ജാനകിയോട് പറയണു. അയാൾ ശിക്ഷിക്കപ്പെടേണ്ടവൻ തന്നെയാണമ്മേ, ഞാൻ ആരാണെന്ന് അറിഞ്ഞു വെച്ചല്ലേ അയാൾ എന്നെ കൊല്ലാൻ നോക്കിയതെന്നൊക്കെ ചോദിക്കുക. അപ്പൊ ദേ അമ്മ പറഞ്ഞത് വെച്ച് ഞാൻ നിന്നോടൊരു കാര്യം പറയാം ജാനകി. ജാനകി കോടതിയിൽ പോയതും രാധാമണി വാരസ്യാർ സ്വന്തം അമ്മയാണ് എന്ന് പറഞ്ഞിട്ടല്ലല്ലോ എന്ന് ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നതൊക്കെ കേട്ട അമ്മ അത്ഭുതപ്പെട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അങ്ങനെ ആ ഓരോ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.